Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് ഈരാ?
എനിക്കറിയില്ല.
തെറ്റി ഗൈസ്, തെറ്റി തെറ്റി. ഉപ്പ് മുളകും എടുത്തു തരാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തു തരാനോ എന്നുള്ളൊരു ഓർമ്മയിൽ ഫോൺ എടുക്കാൻ പോയപ്പോ തെറ്റി ഗൈസ്. ഗൈസ് അവർക്കാ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങയാണ്. ഇതിന്റെ ടേസ്റ്റിന്റെ കാര്യം മലയാളികളോട് പറയേണ്ട കാര്യമില്ല. ചെറുതായിട്ട് ചനിച്ചിട്ടുണ്ട്. ഒന്ന് സൂപ്പറാ, പുളിയില്ല. ഇനി വേഗം വന്നാലേ കിട്ടും.
ഒരാളവിടെ ഉണ്ട്. എനിക്ക് ഉപ്പും മുളകൊന്നും ഇടാത്ത മാങ്ങ, So tasty, original taste.
L K G കുട്ടിയാണ് മുളക് ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര.
എനിക്കിഷ്ടല്ല എനിക്ക് ഇതിൻ്റെ
എൻ്റെ കുട്ടി ഇന്നും ഉപ്പ് മുളക് ഇട്ട സാധനം എന്നാ പിന്നെ
അതാ.
സൂപ്പറാ.
എന്നിട്ട് എന്തൊക്കെയുണ്ട് ഈര വിശേഷങ്ങൾ പറയും.
മഴയത്ത് കുടിക്കാൻ തന്നെ.
എനിക്ക് രണ്ടെണ്ണം തന്നിട്ട് ഇതുണ്ടോ, എനിക്ക് രണ്ടെണ്ണം തന്നിട്ട് ഇവര് ഇന്ന് നോക്ക്,
ഉളുപ്പുണ്ടോ നിനക്ക്?
ഇവര് പിന്നെ അംഗസംഖ്യ കൂടുതലായതുകൊണ്ട്.
ഉളുപ്പുണ്ടോ? അതൊന്നല്ല ഗൈസ്, ഇവിടെ അടുത്താണ്.
ആ
ഞാൻ എടുത്ത് മാറ്റി വെച്ചല്ല, ഇവിടെ എടുത്ത് മാറ്റി വെച്ചാ. ഓക്കെ, ഭാരതം നടുവ് ഒരു പിടി മനസ്സ് മാത്രമല്ല.
മഴ
ഹായ് മഴ പെയ്യില്ല
ഇപ്പൊ കുറച്ച് ചെറുതായിട്ട് ചാറുന്നുണ്ട്.
പെയ്യില്ല,
ഇല്ല ഷുവർ.
മമ്മ
വയറിളക്കം പിടിക്കും. ഇതാണ് കുട്ടിക്ക് എരിവുള്ളത് കൊടുത്താലുള്ള പ്രശ്നം, എരിവുള്ളത് കൊടുത്താലുള്ള പ്രശ്നം. തിന്നലവള് തിന്നും, ഇഷ്ടമുള്ള സാധനങ്ങൾ എത്ര എരിവാണെങ്കിലും കഴിക്കും, പക്ഷെ വെള്ളം വേണമെന്നുള്ളൂ.
അമ്മ എനിക്ക് തൊട്ടല്ലോ.
വയറിളകും ആദി.
അമ്മ എനിക്ക് തൊട്ടല്ല.
വേറെ ആളെ കൂടാ.
ഇന്നെ കുറച്ച് വെള്ളം കൂട്. ഗൈസ് വൈകുന്നേരമാണ്, ചായകുടിയൊക്കെ കഴിഞ്ഞു. അത് ഷോർട്സ് വരും കേട്ടോ.
ആ വടിങ്ങടുത്ത് ആദ്യത്തെ മഴയത്ത് കപ്പെടുത്ത് പോയിരിക്കാണ് ഗൈസ്, മഴ പിടിക്കാൻ വേണ്ടിട്ട് കപ്പില്. ആദി
ഈ രണ്ട് സൈഡും മാത്രം എടുക്കാം. ഈ രണ്ട് സൈഡ്
ബാക്ക് എടുക്കണം, ബാക്ക് ഫുള്ള് അലമ്പ. അത് എടുത്താലേ അത് നേരെ വൃത്തിയാവുള്ളൂ.
ഇത് കറക്റ്റ്, ഇത് ഈ ഇതും ഇതും കറക്റ്റ് ലെവലാക്കി തരാൻ പറയാ.
മൊത്തം ലെവലാക്കി തരാൻ പറഞ്ഞു, മൊത്തം കോളായിട്ടുള്ള.
ഫ്രണ്ട് ഒന്നും എടുക്കണ്ട, ഫ്രണ്ട് ഒന്നും എടുക്കണ്ട, സ്ട്രൈറ്റ് ചെയ്യാനാ.
ആ ഫ്രണ്ട് എടുക്ക, ആ കുറച്ച് കഴിഞ്ഞിട്ട് സ്ട്രേറ്റ് ചെയ്യാം. ഗൈസ് ഞങ്ങളിതാ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. ഞാൻ പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സിൻ്റെ മേലെ ഒരു കോട്ട് എടുത്തിട്ടുന്നുള്ളൂ.
മമ്മ കൈ വിട്ട്
അവള് റിച്ചാണ് വീട്ടിലിടാൻ. നമുക്ക് എല്ലായിടത്തോട്ടും ഒരേ സാധനം തന്നെ ഉള്ളൂ, വീട്ടിലാണെങ്കിലും പുറത്ത്.
അതാ അതാ ഞാൻ ഇവിടെ ഒരാൾ പിടിച്ചാൽ മതി, രണ്ടാളും പിടിച്ച് ഇവള് തൂങ്ങി കളിക്കും.
ഇത് ഈ സൈഡ് ബേക്കും ഇതും ഇത് കറക്റ്റ് ഒന്ന് ലെവലാക്കി തന്നായി. ഒരേ ഇത് വലിയ രീതിക്ക് കുറയ്ക്കണ്ട. ആ സൈഡ് ഇത് ആ വൃത്തിയാക്കി തരണേ. ഇത് ഫുള്ള് ബോറാ.
ഞാൻ വന്നായി എടുക്ക്.
ഇത് കഴിഞ്ഞിട്ടേ കുളി കഴിഞ്ഞിട്ട് ഒരെണ്ണം എടുക്കണേ. ഓക്കെ, എന്നാല് സ്റ്റാറ്റസ്
മുടുക്കനായി മുടുക്കൻ മുടുക്കനായിന്ന്.
ചെക്കനായി പോയി. നിനക്കത് പറ്റാത്തോണ്ടല്ലേ.
എന്നാലും മതി ചെറുക്കനെ.
വേണ്ട.
ഇത് കണ്ണാടിയിലൊരു സുന്ദരി കുട്ടീന്ന്.
मैं इधर देख, भीड़ देख भाग जाता हूँ।
ആദ്യം എന്താ പറഞ്ഞേ?
ഉദത്തായാണവ ഉദത്താവാണവ
എന്താ ഒരു ഐസ്ക്രീം വാങ്ങാ വാന്ന്. വീട്ടിൽ പോയിട്ട് നടക്ക്, വീട്ടിക്ക് വീട്ടിക്ക്.
മമ്മ
ഒന്ന് പിടി, ഇവളോടുന്ന് പിടി പിടി, കൈ വിട്ടുപോയി.
അമ്മ അച്ഛ ദത്തായാണ്.
ഒറ്റ ഒച്ച വാങ്ങിത്തരും എന്റെ മുന്നിന്.
എനിക്കാ മുടുക്കനായി മുടുക്കൻ.
നിനക്ക് മഴ പെയ്യുന്നുണ്ട്, വാ വാ പോവാ, വീട്ടിൽ പോവാ.
എന്നാ വാ.
ഏതാണ് ആദ്യം? ഏതാണ്?
അതന്നെന്നല്ലേ പറഞ്ഞേ,
ഇത് അത് ആ അത് മതി.
ഇത് മതി. നമുക്ക് രണ്ട് തരത്തിലില്ല.
എനിക്ക് വേണ്ട കേട്ടോ.